നമസ്കാരം, ഫോർ ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. കാസർഗോഡ് ജില്ലയിൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ യുവാക്കളായ രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അരുംകൊല ചെയ്യപ്പെട്ട കാര്യം ആരും മറന്നു കാണില്ല. എന്നാൽ ഇന്ന് അരുംകൊല ചെയ്തവർ കോടതി മുറിയിൽ പൊട്ടിക്കരഞ്ഞിരിക്കുകയാണ്. തങ്ങളെ കാത്തിരിക്കുന്നത് തൂക്കുകയറാണോ എന്ന ആശങ്കയിലാണ് പ്രതികൾ കോടതിക്ക് മുമ്പാകെ കരഞ്ഞത്. കോടതിയിൽ തങ്ങളുടെ പ്രാരാബ്ദങ്ങൾ പറഞ്ഞുകൊണ്ട് കരയുകയായിരുന്നു പ്രതികൾ. ശിക്ഷയിൽ നിന്നും തടിയൂരാനാണ് പ്രതികൾ ഇത്തരത്തിൽ നാടകം കളിച്ചത് എന്നതിന് യാതൊരുവിധ സംശയവുമില്ല. കേസിലെ പതിനഞ്ചാം പ്രതി മരണഭയത്താൽ പൊട്ടിക്കരയുകയായിരുന്നു. കോടതിയിൽ കരഞ്ഞുകൊണ്ട് പതിനഞ്ചാം പ്രതി തനിക്ക് വധശിക്ഷ നൽകണമെന്ന് അപേക്ഷിക്കുകയായിരുന്നു. കൊലപാതകത്തിൽ തനിക്ക് പങ്കില്ലെന്നായിരുന്നു ഇയാളുടെ വാദം. അതുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കാൻ തന്നെ സഹായിക്കണമെന്നതായിരുന്നു പ്രതി വിഷ്ണു സുരയുടെ വാദം. മറ്റു പ്രതികളാകട്ടെ പ്രായമായ മാതാപിതാക്കളും കുട്ടികളുമുണ്ടെന്ന് കോടതിയെ അറിയിക്കുകയുമുണ്ടായി. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പ്രതികളുടെ ശിക്ഷാവിധി ജനുവരി മൂന്നിനാണ്. പതിനാല് പേരെ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. പത്ത് പേരെ കോടതി കുറ്റവിമുക്തമാക്കുകയും ചെയ്തു. ഒന്നു മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കെതിരെ കൊലക്കുറ്റം, ഗൂഢാലോചന കുറ്റങ്ങൾ എന്നീ കേസുകളിലാണ് ശിക്ഷ വിധിച്ചത്. ആറു വർഷത്തോളം നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് കോടതിയുടെ വിധി. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനേഴിന് രാത്രി ഏഴരയോടെയാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയും റോഡിൽ തടഞ്ഞു നിർത്തി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ആദ്യം ലോക്കൽ പോലീസിലെ പ്രത്യേക സംഘമായിരുന്നു കേസ് അന്വേഷിച്ചിരുന്നത്. പിന്നീട് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച കേസിൽ ശരത് ലാലിന്റെയും കൃപേഷിന്റെയും മാതാപിതാക്കൾ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് ഹൈക്കോടതി സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചു. മുൻ എം എൽ എയും സി പി എം കാസർഗോഡ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ കെ വി കുഞ്ഞിരാമൻ, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും സി പി എം ഉദുമ മുൻ ഏരിയ സെക്രട്ടറിയുമായ കെ മണികണ്ഠൻ, മുൻ ലോക്കൽ സെക്രട്ടറിമാരായ എൻ ബാലകൃഷ്ണൻ, രാഘവൻ വെളുത്തതോളി തുടങ്ങി ഇരുപത്തിനാല് പേരാണ് പ്രതിപ്പട്ടികയിലുള്ളത്. പ്രതികൾക്ക് കനത്ത ശിക്ഷ ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു കുടുംബം. കേസിലെ വിധിയിൽ കൊല്ലപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരുടെ അമ്മമാർ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പ്രതികരിച്ചത്. നീതി കിട്ടിയെന്ന് തോന്നുന്നില്ല, ഒന്നും തന്നെ പറയാൻ കഴിയുന്നില്ല, ഇങ്ങനെയായിരുന്നു കൊല്ലപ്പെട്ട കൃപേഷിന്റെ അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞത്. കടുത്ത ശിക്ഷ വേണമെന്നാണ് ആഗ്രഹമെന്നും സർക്കാർ കേസിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചതായും കൃപേഷിന്റെ അമ്മ ബാലാമണിയമ്മ പറഞ്ഞു. കോടതിയിൽ വിശ്വാസമുണ്ടെന്നും എല്ലാ കുറ്റവാളികളും ശിക്ഷിക്കപ്പെടണമെന്നും കടുത്ത ശിക്ഷ തന്നെ ഇവർക്ക് ലഭിക്കണമെന്നും ശരത് ലാലിന്റെ അമ്മ ലത പറഞ്ഞു. എല്ലാ പ്രതികളും ശിക്ഷിക്കപ്പെടുമെന്നാണ് കരുതിയതെന്നും അവർ പ്രതികരിച്ചു. മുഴുവൻ പ്രതികൾക്കും ശിക്ഷ ഉറപ്പാക്കും വരെ നിയമപോരാട്ടം തുടരുമെന്ന് ശരത് ലാലിന്റെ പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു.